ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് ബ്ലാങ്ങാട് കടലിൽ കടലാനയുടേതെന്ന് കരുതുന്ന ജഡം കണ്ടെത്തി. കടലിൽ വിനോദസഞ്ചാരികളുമായി സ്പീഡ് ബോട്ടിൽ സഞ്ചരിക്കുകയായിരുന്ന ബീച്ച് ബ്രദേഴ്സ് ചാവക്കാട് അംഗങ്ങളാണ് ഇന്ന് വൈകിട്ട് 5 മണിയോടെ കരയിൽ നിന്നും 2 നോട്ടിക്കൽ മൈൽ അകലെ ജഡം കണ്ടത്. ജഡം കണ്ട മേഖലയിൽ രൂക്ഷമായ ദുർഗന്ധം അനുഭവപ്പെടുന്നതായി ബോട്ടിലുണ്ടായിരുന്നവർ പറഞ്ഞു. ജഡം തിരയിൽപ്പെട്ട് കരയിലെത്താനാണ് സാധ്യത. ജഡം കരയിലടിഞ്ഞാൽ സംസ്കരിക്കുക പ്രായോഗികമല്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. Circle Live News, Chavakkad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.